സാമൂഹിക സുരക്ഷാ kshema pension മെയ് മാസത്തിൽ രണ്ട് മാസത്തെ kshema pension അനുവദിച്ചിരിക്കുകയാണ്. മെയ് മാസം പതിനഞ്ചിന് ശേഷം വിതരണ നടപടികൾ ആരംഭിക്കും. മെയ് മാസത്തെ പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് അറുപത്തിരണ്ട് ലക്ഷം pension ഗുണഭോക്താക്കളിൽ എത്തിച്ചേരുക. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാവർക്കും തുക എത്തിച്ചേരും. pension വിതരണ നടപടികൾ പതിനഞ്ചിനു ശേഷം ആരംഭിക്കുമെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ടുകളിലേക്കും മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തിയും pension കൈമാറും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ pension ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്തെ ത്രിതല പഞ്ചായത്തുകൾക്കും നഗരസഭകൾക്കുമായി ഇരുന്നൂറ്റി പതിമൂന്ന് പോയിന്റ് നാല് മൂന്ന് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഈ സാമ്പത്തിക വർഷത്തെ ജനറൽ പർപ്പസ് ഗ്രാന്റിന്റെ രണ്ടാം ഗഡുവാണ് അനുവദിച്ചത്. ഗ്രാമപഞ്ചായത്തുകൾക്ക് നൂറ്റി അൻപത് പോയിന്റ് ഇരുപത്തിമൂന്ന് കോടി രൂപ ലഭിക്കും. ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് പതിനൊന്ന് പോയിന്റ് ഇരുപത്തിമൂന്ന് കോടി രൂപ നീക്കിവെച്ചു. ജില്ലാ പഞ്ചായത്തുകൾക്ക് ഏഴ് പോയിന്റ് എട്ട് ഒൻപത് കോടി രൂപയുണ്ട്. മുനിസിപ്പാലിറ്റികൾക്ക് ഇരുപത്തിയഞ്ച് പോയിന്റ് എട്ട് മൂന്ന് കോടി രൂപയും കോർപ്പറേഷനുകൾക്ക് പതിനെട്ട് പോയിന്റ് ഇരുപത്തിയഞ്ച് കോടി രൂപയും ലഭിക്കും. ഈ സാമ്പത്തിക വർഷം ആറാഴ്ചക്കുള്ളിൽ നാലായിരത്തി അൻപത്തി ഒന്ന് കോടി രൂപയാണ് തദ്ദേശ സ്ഥാപനങ്ങൾക്കായി സർക്കാർ അനുവദിച്ചത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഈ സാമ്പത്തിക വർഷത്തെ പ്രധാന പദ്ധതി പ്രവർത്തനങ്ങളെല്ലാം ഏറ്റെടുക്കാനുമാകും. മറ്റൊരറിയിപ്പ്, നാട്ടുരാജാക്കന്മാരുടെയും കുടുംബാംഗങ്ങളുടെയും pension തുക ആയിരം രൂപയിൽ നിന്ന് മൂവായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചതിന് രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി ഒന്ന് മുതൽ മുൻകാല പ്രാബല്യം നൽകി സർക്കാർ ഉത്തരവിറക്കി. നേരത്തെ രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ ഇരുപത്തി ഒൻപത് മുതലാണ് പ്രാബല്യം നൽകിയിരുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ ഇരുപത്തി ഒൻപത് വരെയുള്ള കുടിശ്ശിക ഈ വർഷം April, June, August, October, December മാസങ്ങളിലായി തുല്യ ഗഡുക്കളായി വിതരണം ചെയ്യുമെന്നാണ് ഉത്തരവ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.